നിങ്ങൾ കരുതുന്നതുപോലെയുള്ള വെറുമൊരു ഹൊറർ സിനിമയല്ല, ഇതൊരു യഥാർത്ഥ കഥയാണ്. The Conjuring Last Rites എന്ന സിനിമയ്ക്ക് പിന്നിലുള്ള യഥാർത്ഥ സംഭവം ഒരു മുഴുവൻ കുടുംബത്തെയും ഒരുമിച്ച് ഭയപ്പെടുത്തിയ വളരെ ഡാർക്കായ പ്രേതബാധ. ഈ സിനിമയിൽ നിങ്ങൾ കാണുന്നതിനു മുന്നേ ഇതൊക്കെ അനുഭവിച്ച കുറേ പേരടങ്ങിയ സ്മോൾ കുടുംബമുണ്ടായിരുന്നു. അവർ അനുഭവിച്ചതറിഞ്ഞാൽ നിങ്ങൾ നടുങ്ങും. സ്മേൾസ് ആരായിരുന്നു? ജാക്ക് ആൻഡ് ജാനറ്റ് സ്മേൾ ഒരു സാധാരണ അമേരിക്കൻ ദമ്പതികളായിരുന്നു. അവർ വെസ്റ്റ് പിറ്റ്സ്റ്റൺ, പെൻസിൽവേനിയയിൽ ഒരു രണ്ട് നില വീട്ടിൽ അവരുടെ കുട്ടികളും പ്രായമായ മാതാപിതാക്കളുമൊത്തായിരുന്നു താമസിച്ചിരുന്നത്. അവർ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ശാന്തപൂർണമായ ഒരു ജീവിതം നയിക്കുകയായിരുന്നു. പക്ഷേ ആ ജീവിതം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ തലകീഴായി മറിഞ്ഞു. പ്രശ്നങ്ങൾ തുടങ്ങിയത് ഒരു പൈപ്പ് പെട്ടെന്ന് പൊട്ടിയത് മുതലായിരുന്നു. ആ പൈപ്പിന് ഒരു കേടുപാടുമില്ലാതെ തനിയെ പൊട്ടുകയായിരുന്നു. അതിനുശേഷം വീടിന്റെ ചുമരുകളിൽ കഴുകിയാലും പോവാത്ത തരത്തിലുള്ള കറകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. പിന്നെ വീട്ടിലുള്ള ഉപകരണങ്ങളൊക്കെ ഒരു കാരണവുമില്ലാതെ തീ പിടിക്കാൻ തുടങ്ങി. ഇതൊക്കെ സംഭവിക്കുമ്പോഴും അവർ കരുതിയത് ഇതൊക്കെ വെറും കഷ്ടകാലം അല്ലെങ്കിൽ ദുർഭാഗ്യമാണെന്നാണ്. പക്ഷേ അവരുടെ ആ തോന്നൽ വീട് മുഴുവനായി ആരോ മുട്ടുന്ന ശബ്ദം കേൾക്കുന്നത് വരെ മാത്രമായിരുന്നു. വീട്ടിൽ ആരുമില്ലാത്ത മുറികളിൽ നിന്നുള്ള മുട്ടുന്ന ശബ്ദങ്ങൾ, ചുമരിന്റെ അകത്തുനിന്ന് വരുന്ന ഭയപ്പെടുത്തുന്ന മുരുളുന്ന ശബ്ദങ്ങൾ, വീട്ടിനകത്തുള്ള ഫർണിച്ചർ സ്വയം നീങ്ങുക, വീട്ടിനുള്ളിൽ എപ്പോഴും അസഹനീയമായ ദുർഗന്ധം, ഇതൊക്കെ വീട്ടിൽ സംഭവിക്കാൻ തുടങ്ങി. അതിനുശേഷം കാര്യങ്ങൾ വീണ്ടും കൂടുതൽ മോശമാവാൻ തുടങ്ങി. ചില സമയങ്ങളിൽ വീട്ടിലെ ചില സ്ഥലങ്ങളിൽ ഒരു കറുത്ത നിഴൽ നീങ്ങുന്നതായി കാണപ്പെട്ടു. വീട്ടിലെ വയസ്സായ മുത്തശ്ശിയെ ആരോ പടികളുടെ മുകളിൽ നിന്ന് തള്ളിയിട്ടു. കുട്ടികളിൽ ഒരാൾ പറഞ്ഞു, അവൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അവളെ എന്തോ ഇരുട്ടിന്റെ മറയത്ത് നിന്ന് നോക്കുന്നുവെന്ന്. ജാനറ്റ് ആരൊക്കെയോ ചെറിയ ശബ്ദത്തിൽ പിറുപിറുക്കുന്നതായി കേൾക്കാൻ തുടങ്ങി. ജാക്കിനാണെങ്കിൽ എപ്പോഴും ദേഷ്യവും ക്ഷീണവുമൊക്കെയായി തന്റെ മാനസിക നിയന്ത്രണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നതായും തോന്നി. അതോടുകൂടി അവർ ഒരു കാര്യം ഉറപ്പിച്ചു, അവരുടെ വീട്ടിലെന്തോ ഒരു ദുഷിച്ച അമാനുഷികമായ ശക്തി കുടിയേറിയിരിക്കുന്നുവെന്ന്.
അദൃശ്യമായ എന്തോ ഒരു ശക്തി ജനറ്റിനെ കട്ടിലിൽ പിടിച്ച് താഴ്ത്തിയതായി പറഞ്ഞു. കട്ടിലിൽ നിന്ന് അവർ എഴുന്നേറ്റ് നോക്കുമ്പോൾ ശരീരത്തിൽ പലയിടത്തായി കുറെ പാടുകൾ കാണപ്പെട്ടു. അതുപോലെ തന്നെ ജാക്കിന്റെ കൈകളിലും എന്തോ മാന്തിയതുപോലെയുള്ള അടയാളങ്ങൾ കാണപ്പെട്ടു. മുറിയിലെ വസ്തുക്കൾ ചില സമയങ്ങളിൽ അന്തരീക്ഷത്തിൽ ഉയർന്നു പൊങ്ങുന്നതായും അവരുടെ നായ വീട്ടിലെ ചില മുറികളിൽ കയറാതെ പുറത്തുനിന്ന് വല്ലാതെ കുരയ്ക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പലതും സംഭവിച്ചുകൊണ്ടിരുന്നു. അത് കൂടിക്കൂടി വന്നു. അവർ അപ്പോൾ മനസ്സിലാക്കി, ഇത് വെറുമൊരു പ്രേതബാധയല്ല, അതിലും മോശമായ വേറെ എന്തോ ആണെന്ന്. അങ്ങനെ ഇതൊക്കെ അനുഭവിച്ച് നിരാശരായിരുന്ന സ്മേൾസ് അവസാനം ആ കാലത്ത് പ്രശസ്തരായ എഡ് ആൻഡ് ലോറൈൻ വാറൻ ദമ്പതികളെ സഹായത്തിനായി സമീപിച്ചു. നിങ്ങളിൽ പലർക്കും അറിയാവുന്നതുപോലെ അവർ പേരുകേട്ട പാരനോർമൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സും ഡീമനോളജിസ്റ്റുമായിരുന്നു. അങ്ങനെ അവരുടെ റിക്വസ്റ്റ് പ്രകാരം അവരവരുടെ വീട് സന്ദർശിച്ചു. ലൊറൈൻ വീട്ടിലേക്ക് കാലുകുത്തിയപ്പോൾ അവർക്കൊന്നല്ല നാല് ഇരുണ്ട എന്റിറ്റീസ് ഉള്ളതായി ഫീൽ ചെയ്തു. അവർ ഇതുമായി ബന്ധപ്പെട്ട് പല ഇൻവെസ്റ്റിഗേഷൻസും നടത്തി.
അവരുടെ ഈ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി അവർ പലതരത്തിലുള്ള നിലവിളികളുടെയും ഗർജിക്കുന്ന ശബ്ദങ്ങളുടെയും ഓഡിയോ ടേപ്സ് റെക്കോർഡ് ചെയ്തു. ടേപ്പുകളിലൊന്നിൽ ഗെറ്റ് ഔട്ട് എന്ന് പറയുന്നതുപോലെ ഒരു ശബ്ദം വരെ റെക്കോർഡ് ചെയ്യപ്പെട്ടു. വാറൻസ് ഇത് ശക്തമായ ഒരു പൈശാചിക ശക്തിയാണെന്ന് പറഞ്ഞു. ഈ പൈശാചിക ശക്തിയെ വീട്ടിൽ നിന്നും അകറ്റാൻ അവർ പള്ളിയിലെ പുരോഹിതരെ വിളിച്ചു. ഒന്നിലധികം തവണ എക്സോസിസംസ് ചെയ്തു. ചില സമയത്ത് ഈ എക്സോസിസം ഫലിച്ചുവെന്ന് തോന്നത്തക്ക രീതിയിൽ അവിടെ ശാന്തമായി. പക്ഷെ അധികം വൈകാതെ തന്നെ ആ പൈശാചിക ശക്തികൾ മുന്നത്തേതിനേക്കാൾ ശക്തിയിൽ തിരിച്ചുവരികയായിരുന്നു. അങ്ങനെ അവിടെയുള്ള മാധ്യമങ്ങൾ ഇതറിഞ്ഞു. സ്മേഴ്സ് കുടുംബം ന്യൂസിൽ വന്നു. ചിലർ അവരെ വിശ്വസിച്ചു, മറ്റു ചിലർ അവരെ പരിഹസിച്ചു. ചിലർ പറഞ്ഞത് ഇതെല്ലാം അവരുടെ മാനസിക പ്രശ്നങ്ങളാണെന്നാണ്. സ്മേൾസ് ഹലൂസിനേറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അത് സ്ലീപ്പ് പാരാലിസിസ് ആണെന്ന്. ഇതൊക്കെ വെറും കെട്ടുകഥകൾ മാത്രമാണെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. പക്ഷേ കുടുംബം ഒരിക്കലും പിന്മാറിയില്ല. അവർ ഇതിനൊക്കെ മറുപടിയായി പറഞ്ഞു, എന്തിന് ഞങ്ങളിത് വെറുതെ ഉണ്ടാക്കണം? ഞങ്ങൾക്ക് വേണ്ടത് സമാധാനം മാത്രമാണ്, വേറെ ഒന്നുമല്ല.
അങ്ങനെ അവസാനം സ്മേൾസ് അവിടെ നിന്ന് വീടുമാറിപ്പോയി. അതോടുകൂടി അവരനുഭവിച്ച ആ പൈശാചികമായ സംഭവം നിന്നു. അതവരെ പിന്തുടർന്നു പോയിട്ടുമില്ല. എഡ് ആൻഡ് ലൊറൈൻ വാറൻ അവസാനം വരെ അവരുടെ അവകാശവാദങ്ങളിൽ ഉറച്ചുനിന്നു. ഈ കേസ് അവർ നേരിട്ട ഏറ്റവും ഭയാനകവും അപകടം നിറഞ്ഞതുമായ ഒന്നാണെന്ന് അവരിതിനെ വിശേഷിപ്പിച്ചു. ഈയൊരു സംഭവത്തെ ആസ്പദമാക്കിയാണ് the Conjuring last rites എന്ന സിനിമ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. പക്ഷേ ഒന്നോർക്കുക, ഈ സിനിമയിൽ കാണുന്നതിനേക്കാൾ ഭയാനകമായിരുന്നു അന്നാ കുടുംബം ആ വീട്ടിനുള്ളിൽ അനുഭവിച്ചത്.